ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ചെറിയ റൊട്ടീൻ കാണിച്ചു തരാം. അതായത് രാത്രി എങ്ങനെയാണ് കുട്ടികൾക്ക് ഞാൻ ഫുഡ് കൊടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ ചിരി വരുന്നുണ്ടാവും, പക്ഷേ എൻ്റെ ഒരു രീതി ഇങ്ങനെയൊക്കെയാണ്. ഫുഡ് ഞാൻ കൊടുക്കുമ്പോൾ ഒരു പ്ലേറ്റിലാണ് എടുത്ത് കൊടുക്കാറ്. അതാവുമ്പോൾ ഒന്നോട്, അതായത് ഒരു ഇതോടൊക്കെ പണി കഴിയും. അതാവുമ്പോൾ മൂന്നാൾക്കും കൂടിയിട്ട് ഒരു പ്ലേറ്റിൽ ഞാൻ ഫുഡ് എടുക്കും. ചോറും മീൻകറിയും മീൻ പൊരിച്ചതും പിന്നെ മുട്ട പൊരിച്ചതുമായിരുന്നു. മുട്ട പൊരിച്ചത് ഒരാൾക്ക്, അതായത് ഐഷ് മോൾക്ക് മുട്ടയാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ അവൾക്ക് അതാണ് ഞാൻ പൊരിച്ചു കൊടുക്കുന്നത്. മീൻ അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഞാൻ അതിന് മീനും ചോറും കൂട്ടിയിട്ട് കൊടുക്കും. ഇതൊന്നും പിന്നെ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ, അവൻ എങ്ങനെയാണെങ്കിലും കഴിക്കും. അപ്പോൾ ഞാൻ നല്ലോണം കുഴച്ചിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ ഞാൻ നല്ലോണം കുഴച്ചിട്ട് കൊടുക്കുന്നത് അത് കുട്ടികളുടെ തൊണ്ടയിൽ ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഒന്നും കൂടി ഇറങ്ങി പോവുമല്ലോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിൽ ഉൾപ്പെടുത്താത്തത് അത് കാണാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലോണം കുഴച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്. പിന്നെ ഒരാൾ മുകളിലാണെങ്കിൽ ഒരാൾ താഴെയാണ്, അതേപോലെ തന്നെ ഒരാൾ അറ്റത്തുമായിരിക്കും. അപ്പോൾ അതിൻ്റെതായ കഷ്ടപ്പാടുകൾ എന്തായാലും ഉണ്ടാവും. ഫുഡ് കൊടുക്കുന്നതാണ് ആകെ ഇടങ്ങേറുള്ള ഒരു പരിപാടി. വേറെ ഒന്നും കുഴപ്പമില്ല കേട്ടോ. അവരിനെയും കൊണ്ട് അങ്ങനെ അങ്ങോട്ട് ഇടങ്ങേറാക്കാനൊന്നുമില്ല. അവർ കളിച്ചോളും, എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ പിന്നെ നല്ലോണം കളിച്ചോളും. അപ്പോൾ അതാണ്ടോ നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുമാണ് കേട്ടോ. പിന്നെ ഒരാൾ കഴിക്കണ കാണുമ്പോഴേ വേറെ ഒരാൾ കഴിക്കാൻ എന്താണ് ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ അവരിങ്ങനെ മൂന്നാളും കൂടി കഴിച്ചങ്ങനെ ഇതാക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ മേശൻ്റെ മുകളിലിരുന്ന ആൾക്കാർ ഇപ്പോൾ എന്താ ചെയറിലിരിക്കണമെന്ന് ആലോചിക്കുന്നുണ്ടാവും. ഞാൻ മൂന്നാളെയും പിടിച്ചിരുത്തിയതാണ് കേട്ടോ, എനിക്ക് കയ്യെത്തും ദൂരത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക ഗൈസ്, സബ്സ്ക്രൈബ് മീ, ബൈ.